നമ്മൾ രണ്ട് ദിവസം മുന്നേ നമ്മളൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഒരു ടാങ്ക്, നമ്മൾ പഴയ മീനെയൊക്കെ ഇടാൻ വേണ്ടി ഉപയോഗിച്ചിട്ടുന്ന ഒരു ഫ്രിഡ്ജ് ബോക്സും പിന്നെ നമ്മുടെ ഒരു റിങ്ങിൻ്റെ ഒരു ടാങ്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഈയിടെ നമ്മൾ കുറേ ആൾക്ക് മുമ്പ് അത് എല്ലാം റീസെറ്റൊക്കെ ചെയ്തായിരുന്നു. അപ്പം ഈയിടെ നമ്മൾ അതിൻ്റെ ഒരു ഷോർട്സ് ഇറക്കിയിട്ടുണ്ടായിരുന്നു. കുറച്ചാൾ നമുക്ക് നോക്കാൻ പറ്റാതൊക്കെ പോയപ്പോഴത്തേക്കും ഫുള്ള് കാടൊക്കെ കയറി, അപ്പുറത്തെ പുരടത്തു നിന്നൊക്കെ കാടൊക്കെ കയറി ഭയങ്കര ഫുള്ള് അലങ്കോലമായിട്ട് കിടക്കുവാണ് ഇപ്പം. എന്തായാലും ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ ആ ഒരു ടാങ്കിൻ്റെ ഒരു അവസ്ഥയും പിന്നെ അതിൻ്റെ മീനും കാര്യങ്ങളും കുറച്ച് വിശേഷം കാര്യങ്ങളൊക്കെയാണ്. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതേ നമ്മൾ ആ ഒരു പറഞ്ഞ നമ്മുടെ ആ ഒരു ഫ്രിഡ്ജ് ബോക്സും പിന്നെ നമ്മുടെ ആ ഒരു റിങ്ങിൻ്റെ ടാങ്കുമാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇതിപ്പോൾ ഇടയ്ക്ക് കാടൊക്കെ കയറി ഇടയ്ക്കായി ഫുള്ള് പായലൊക്കെ കാര്യങ്ങളൊക്കെ ഫുള്ള് ചെയ്ത് പടർന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഫ്രിഡ്ജ് ബോക്സ് താണ്ടിരിക്കും, നമ്മൾ ഈയിടെ വീഡിയോ ഇട്ടതാണ്. അപ്പോൾ ഇത്രയും ഭാഗത്ത് ഇപ്പോൾ ഈ കാണുന്ന ഇത്രയും ഫുള്ള് ഈ ഒരു ഏരിയയിലോട്ട് തന്നെ ആരും വരാറൊന്നുമില്ലായിരുന്നു. അപ്പം ഫുള്ള് അപ്പുറത്തെ പുരയിടത്തു നിന്നൊക്കെ ഒരുപാട് കാട് കയറി, അങ്ങനെ അല്ലാതെ മൊത്തം കാടായി, പിന്നെ ഇതിൻ്റെ അകത്തങ്ങായി പോയതാണ്. പിന്നെ നമ്മൾ വലുതായിട്ടൊന്നും വരാത്തത് കൊണ്ട് തന്നെ ഇവിടെ കുറേ അധികം എന്താ പറയുക മാറ്റങ്ങളൊക്കെ കുറേ കാണാനുണ്ട്. നമ്മൾ കണ്ടിട്ട് ഇവിടെയൊക്കെ കുറേ ഇതെന്താണെന്നറിയത്തില്ല, ഇത് ഈ മറ്റേ എലിയാണോ അതോ എന്തുവാ മറ്റേ തുരക്കുന്നൊരു സാധനം, തുരപ്പൻ എന്തൊരു സാധനമൊക്കെ ഉണ്ടല്ലോ, അത് വന്നെല്ലാം കൂടെ കൂട് കൂട്ടിയതും അതിൻ്റെ കുഴിച്ചതും ഒക്കെയാണ് ഈ കാണുന്നത്. പിന്നെ അവിടെ ഇവിടെയായിട്ടൊക്കെ കുറേ കുഴി കാണുന്നുണ്ട്. എന്തായാലും നമ്മൾ ഈയിടെ വന്ന് ഈ ഒരു ടാങ്കിൻ്റെ ഒരു എന്താ പറയുക ഇലയും കാര്യങ്ങളൊക്കെ എടുത്ത് മാറ്റി ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. ആരും നോക്കാത്തതുകൊണ്ട് തന്നെ ഫുള്ള് കാടാണ് ശരിക്കും മൊത്തം നിങ്ങൾക്ക് കാണുന്നുണ്ട്. അവിടെയൊക്കെ കുറേ കുഴിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്ത് കുഴിച്ചാണെന്നോ ആർക്കറിയാം. എന്തായാലും നമ്മുടെ രണ്ട് ടാങ്കും ഇവിടെ അവിടെ ഒരു ടാങ്കുണ്ട്. രണ്ട് ടാങ്കും ഫുള്ള് എന്താ പറയുക അലങ്കോലമായിട്ട് കിടക്കുവാണ്. ഇതിൽ പിന്നെ മീനുണ്ടെന്നെങ്കിലും പറയാം, മറ്റേൻ്റെ കാര്യം എനിക്കറിയത്തില്ല, മറ്റേ നമുക്ക് നോക്കിയാലേ പറയാൻ പറ്റത്തുള്ളൂ. എന്തായാലും ഇത് നമ്മൾ നേരത്തെ വന്ന് നമ്മളെല്ലാം ഫുള്ള് സെറ്റ് ചെയ്തായിരുന്നു, എല്ലാം കരിയിലൊക്കെ മാറ്റി ജസ്റ്റ് തുറന്ന് നോക്കിയാണ്. ഇത് നെറ്റിട്ട് വെച്ചുകൊണ്ട് വലിയ വേസ്റ്റും കാര്യങ്ങളൊന്നും ഇതിലില്ല. ഈ ഒരു ടാങ്കിനകത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രത്യേകിച്ച് ഇനിയൊന്നും ക്ലീൻ ചെയ്യേണ്ടതോ അല്ല അങ്ങനെ ചെയ്യേണ്ടതായിട്ട് പ്രത്യേകിച്ച് ഒന്നും തന്നെ ഈ ഒരു ടാങ്കിലില്ല. ഇത് ഫുള്ള് നാച്ചുറലായിട്ട് തന്നെ നിൽക്കുവാണ് ഈ ഒരു ടാങ്ക്. ഇപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഫുള്ള് അത് മാറ്റി കാണിച്ചു തരാൻ വേണ്ടി നമ്മൾ നേരത്തെ കാണിച്ച ഒരു പ്ലാന്റ് ഒക്കെ കണ്ടോ, നമ്മളിതിൽ നട്ട് വെച്ച പ്ലാന്റ് എല്ലാം തിരിച്ച് ഇതേവഴി ഈ ഒരു നെറ്റിൻ്റെ പല ഊട്ടയൊക്കെ ഉണ്ട് അവിടെ കൂടെയൊക്കെ. അപ്പോൾ അതിലേക്കൂടെയൊക്കെ തിരിച്ച് ഈ ഒരു ചെടി അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ടൊക്കെ കിളിച്ച് കയറി വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ടാങ്ക് നമ്മൾ ആ ഒരു നെറ്റ് ഇട്ടുകൊണ്ട് വേറെ ഇലയും കാര്യങ്ങളൊന്നും അകത്തോട്ടൊന്നും പോയിട്ടില്ലെങ്കിലും ഇതേപോലെ പുറത്ത് ഇതേപോലൊക്കെ വന്ന് ഇതേപോലെ ചെറുതായിട്ടൊക്കെ കിടക്കും. അപ്പോൾ അതൊക്കെ നമ്മളിങ്ങനെ എടുത്ത് മാറ്റി കഴിഞ്ഞാൽ വേറെ പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല. എന്തായാലും നമ്മൾ ഈ ഒരു നെറ്റ് മാറ്റിയിട്ട് നിങ്ങളെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിച്ചു തരാം. ഈ സൈഡ് അല്ലെങ്കിൽ തുറക്കണ്ട, നമുക്ക് ഇവിടം തുറക്കാം, അതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അങ്ങനെ ഇപ്പോൾ കാണാം നമ്മുടെ ആ ഒരു ടാങ്കിൻ്റെ നെറ്റൊക്കെ നമ്മൾ മാറ്റിയിട്ടുണ്ട്. നെറ്റ് മാറ്റിയപ്പോഴത്തേക്കും ഈ ഒരു ടാങ്കിലേക്ക് നോക്കുവാണെങ്കിൽ ആ ഒരു നെറ്റ് ഇട്ടുകൊണ്ട് ഒരു തരത്തിലും കരിയിലകളൊന്നുമില്ല. നിങ്ങൾക്ക് കാണണ്ട, ഇതിലേക്ക് നമുക്ക് ആ അടിത്തട്ട് കാണാം, ആ ഒരു മണ്ണും കാര്യങ്ങളൊക്കെ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാം. ഇപ്പോൾ ഉച്ചയ്ക്കാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ട് ഫുൾ ഡീറ്റെയിൽ ആയിട്ട് കാണാം. പിന്നെ ഒരു രീതിയിലും നമുക്ക് കണ്ടു കഴിഞ്ഞാൽ ഒരു വൃത്തിയോടും തോന്നത്തില്ല. നമ്മൾ ഇത്രയും കാലം നോക്കാതിട്ടിരുന്നതാണോന്ന് പോലും നമുക്കിത് മാറ്റിക്കഴിഞ്ഞപ്പോൾ നമുക്ക് തോന്നിപ്പോയി. കാരണം മീനുകളാണെങ്കിൽ പോലും നിങ്ങൾക്ക് നോക്കാം, മീനുകളാണെങ്കിൽ ഇഷ്ടം പോലെ മീനുകളുണ്ട് ഇതിൽ. ഇതിൽ നമ്മൾ എത്ര ഉണ്ടോ നമുക്ക് ഇനി നോക്കണമെന്നൊക്കെ നമ്മളിങ്ങനെ ചിന്തിക്കുവാണ്. കാരണം ഇത് നാച്ചുറലായിട്ട് തന്നെ കിടക്കുവാണ്. അപ്പോൾ അത് നാച്ചുറലായിട്ട് തന്നെ ഇരിക്കട്ടെ. നമ്മൾ ഫുഡും കാര്യങ്ങളൊന്നും കൊടുക്കാറില്ല. കണ്ടോ, എല്ലാവരും വന്നിട്ടുണ്ട്. നമ്മൾ ഫുഡും ഇത് നമ്മൾ ആ ഒരു ഇട്ട സമയത്തെ ഗപ്പികളല്ല, ഫുള്ള് പുതിയതായിട്ട് ബ്രീഡായി ഇറങ്ങി പുതിയ കുഞ്ഞുങ്ങളാണിത് ഫുള്ള്. ഇത് ഫുള്ള് മിക്സ്ഡ് ഗപ്പീസ് തന്നെയാണ്.
ഇതിൽ നമ്മൾ ഏകദേശം ഒരു നാലഞ്ച് മിക്സ്ഡ് ഗപ്പീസിനെ കൊണ്ടിട്ടതാണ്. പിന്നെ ഇത് ഫുള്ള് തന്നെ തന്നെ ബ്രീഡായി ബ്രീഡായി ഇറങ്ങി ഇറങ്ങി വന്നതാണ്. എന്തായാലും നമ്മൾ ഇതിലേക്ക് മീനെ ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ഇടയ്ക്ക് ഒരു വട്ടം ഒരു ടാങ്ക് ഫുള്ള് ഈ നെറ്റില്ലാത്ത സമയമായിരുന്നപ്പം ഫുള്ള് കരിയിലേക്ക് വീണ് ഫുള്ള് അലങ്കോലെ കിടക്കുമായിരുന്നു. അന്നേരം നമ്മൾ ഫുള്ള് റീസെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളത് ഇപ്പോഴത്തെ അവസ്ഥയാണ് നിങ്ങൾ കാണുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നെറ്റൊക്കെ ഇട്ട് മൂടി വെച്ചിരിക്കുമായിരുന്നു. എന്തായാലും കുറച്ച് നാൾ വന്ന് കഴിഞ്ഞ് നോക്കുമ്പോഴത്തേക്കും അതേപടി തന്നെ നമ്മുടെ ടാങ്ക് നല്ല ക്ലീനായിട്ട് നല്ല പ്ലാന്റ്സ് ഒക്കെ നല്ല ഗ്രോത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ നമ്മൾ ചെറിയൊരു തണ്ട് കുത്തി വെച്ചിട്ട് പോയതായിരുന്നു. പക്ഷേ ഇത് ഫണ്ടോ ഈ ഈ ടാങ്ക് ഫുള്ള് ഈ ഒരു പ്ലാന്റായി. പിന്നെ ഈ ഒരു പ്ലാന്റും ഇത് നമ്മളൊരു രണ്ട് തൈ ഇതിനകത്ത് നട്ടതായിരുന്നു. ഇപ്പം നിങ്ങൾക്ക് കാണാം ആ നെറ്റ് വഴിയൊക്കെ വെള്ളോട്ടൊക്കെ വരാൻ തുടങ്ങി ഈ ഒരു പ്ലാന്റ്. എന്തായാലും ഫുള്ള് ഇപ്പം നാച്ചുറലായിട്ട് തന്നെയാണ് നമ്മുടെ ഈ ഒരു ഫ്രിഡ്ജ് ബോക്സ് മൊത്തം നിൽക്കുന്നത്. പിന്നെ നമ്മുടെ ഈ ഒരു മീൻ ഇങ്ങനെ ഈ ഒരു എത്ര നിൽക്കാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു കാര്യങ്ങളുണ്ട്. ഇടയ്ക്ക് ഇവിടെ കൊക്ക് വരുമായിരുന്നു. അപ്പോൾ കൊക്ക് വന്ന ഇടയ്ക്ക് ഈ ഒരു നെറ്റിട്ടിട്ടുണ്ടെങ്കിലും എങ്ങനെയായാലും ഏതെങ്കിലും ഒരു ഹോളിൽ കൂടെ എങ്ങനെയൊക്കെ പിടിച്ച് കഴിച്ചുകൊണ്ട് പോകും. അപ്പം അങ്ങനെ ആയപ്പോഴത്തേക്കും കുറച്ച് കാടൊക്കെ ആയപ്പോഴത്തേക്കും പിന്നെ വള്ളിച്ചെടിയൊക്കെ കയറി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പടർന്നപ്പോഴത്തേക്കും കൊക്കിൻ്റെ വരവ് പതിയെ അങ്ങ് നിന്ന്. അപ്പോൾ അതുകൊണ്ട് കൂടിയാണ് നമ്മുടെ ഈ ഒരു മീൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര സേഫായിട്ടിരിക്കുന്നത്. പിന്നെ ബാക്കിലത്തെ ടാങ്കിൽ നമ്മൾ നമ്മൾ പ്രത്യേകിച്ച് ബാക്കിലത്തെ ടാങ്കിൽ ഒന്നും ഇട്ടിട്ടില്ല, മൂടിയൊന്നും ഇട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ അതിൽ പ്രത്യേകിച്ചൊന്നും കാണത്തില്ല. അതിൽ നമ്മൾ മീനെ ഇട്ടിട്ടുണ്ടായിരുന്നോ എന്ന് പോലും നമുക്ക് സംശയമാണ്. നമുക്ക് ഇട്ടിട്ടില്ലെന്നാണ് നമ്മുടെ ഒരു വിശ്വാസം. നമ്മൾ ഇടാനൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരുന്നായിരുന്നു, പക്ഷേ ഇട്ടിട്ടില്ല. എന്തായാലും ഇതിൽ നമ്മളൊരു നെറ്റെങ്കിലും ഇട്ട് വെച്ചുകൊണ്ട് നമ്മുടെ മീനൊക്കെ ഇപ്പോൾ സേഫാണ്. പിന്നെ കൊക്കിൻ്റെ വലിയ ശല്യവും ഇല്ല. അപ്പോൾ എന്തായാലും ഇത് നമ്മൾ ഇങ്ങനെ തന്നെ നിർത്തുവാണ്. ഇതിൽ നമ്മൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യുന്നില്ല. പിന്നെ ഇനിയും ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഫുഡ് കിട്ടുവാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഫുഡ് കൊണ്ട് കൊടുക്കാം. കാരണം ഇത്രയും കാലം ഇത് വേറെ നാച്ചുറലായിട്ട് എന്തെങ്കിലും ഇതിനൊക്കെ ഇതിനകത്തു നിന്നൊക്കെ കിട്ടുന്ന വെച്ച് കഴിച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുന്നതായിരുന്നു. ഇതിന് ചെറിയ ചെറിയ ഫുഡും കാര്യങ്ങളൊക്കെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഒന്നും ചുമ്മാ ഇട്ട് കൊടുത്താൽ മതി. എന്തായാലും ഇതിങ്ങനെ നിൽക്കട്ടെ. ഇതിൽ നമ്മൾക്കൊന്നും ചെയ്യാനില്ല പ്രത്യേകിച്ച്. ഇനി നമുക്ക് എന്തായാലും മറ്റേ ടാങ്ക് കൂടെ നോക്കണം. അങ്ങനെ നമ്മുടെ ഈ ഒരു ടാങ്കിൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഓഹ്, ഇവിടെ ഫുള്ള് നീറാണ് ഗൈസ്, കണ്ടോ, ഫുള്ള് നീറാണ്. പിന്നെ നമ്മുടെ കാലിലൊക്കെ അത്യാവശ്യം നീറും കയറുന്നുണ്ട് കണ്ടോ. നമ്മുടെ ഈ ഒരു ടാങ്കിലാണെങ്കിൽ ചെറുതായിട്ട് നമ്മളിവിടെ നിന്ന് സ്പേസ് ഒരു സ്പേസ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇതുവരേക്കും ഒന്നിനെയും കാണുന്നില്ല. പിന്നെ അടിത്തട്ട് നമുക്ക് ക്ലിയർ ആയിട്ട് കാണാം. ഫുള്ള് കരിയിലേയും വേസ്റ്റുമാണ് ഇതിനകത്ത്. എന്തായാലും ഓ മച്ചാനേ, നീറ് കടിച്ച് പൊട്ടിച്ചടാ. നീറ് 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 ഫുള്ള് നീറ്. നീറിൻ്റെ കൂട്ടിപ്പോയാ നമ്മൾ നിന്നത്. നമ്മൾ നിൽക്കുന്നിടത്ത് അത്യാവശ്യം നീറുള്ളതുകൊണ്ട് നീറിൻ്റെ കടിക്ക് ഒരു കുറവുമില്ല. എന്തായാലും എന്തായാലും ഗൈസ് ഇവിടെ ഫുള്ള് നീറാണ്. നീറ് കടിച്ച് പൊട്ടിച്ച് നമ്മൾ പോയി അവിടെ നിന്നിടത്ത് നിറച്ചൊരു കൂടുണ്ടായിരുന്നു. ഓ, നീറ് കടി ഒരിക്കലും സഹിക്കാൻ പറ്റത്തില്ല. എന്തായാലും നമ്മുടെ ഒരു ടാങ്കിലാണെങ്കിൽ പ്രത്യേകിച്ച് മീനും കാര്യങ്ങളും ഒന്നുമില്ല. നമ്മൾ കുറേ നോക്കി, എന്നിട്ട് കുറേ അധികം ഇതേപോലെ കരിയിലയും ഒക്കെ ഒത്തിരി ഉണ്ട്. പിന്നെ ഇതിൽ ഫുള്ള് ഇതേപോലത്തെ ചെറിയ ചെറിയ സ്നെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും നമ്മുടെ ടാങ്കിൽ മീനും കാര്യങ്ങളൊന്നുമില്ല. ഒരു തരത്തിലും ഒന്നുമില്ല ഈ ഒരു ടാങ്കിൽ.
എന്തായാലും നമുക്ക് ഈ ഒരു ടാങ്കിൻ്റെ ഒരു ഫുൾ വീഡിയോ നമുക്ക് സെപ്പറേറ്റ് ഒരെണ്ണം ചെയ്യണം. എന്തായാലും നമ്മുടെ ഫ്രിഡ്ജ് ബോക്സ് ആയിരുന്നു നമ്മൾ ഉദ്ദേശിച്ചത് മിക്കവാറും ചെയ്യേണ്ടി വരുമെന്ന്. പക്ഷേ നമ്മുടെ ഫ്രിഡ്ജ് ബോക്സ് അടച്ചൊക്കെ പൂട്ടി വെച്ചതുകൊണ്ട് അതിന് വലിയ കുഴപ്പമില്ല. ഇതിനാണ് നമുക്ക് മെയിനായിട്ട് ചെയ്യേണ്ട പരിപാടിയെല്ലാം. നമ്മുടെ ടാങ്ക് നമ്മൾ അവിടെ എല്ലാം അടച്ച് മൂടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഈ ഒരു ടാങ്കിൻ്റെ ഈ ഒരു ഭാഗം നിങ്ങൾക്ക് കണ്ടറിയാം, ഫുള്ളൊരു കണ്ടറിയത്തില്ല ഇതിനകത്തൊരു ടാങ്ക് ഉണ്ടെന്ന്. അപ്പോൾ ഇത് ഫുള്ള് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കേണ്ടതാണ്. എന്തായാലും അത് നമുക്ക് വേറെ സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ചെയ്യാം. നമുക്ക് എന്തായാലും ജസ്റ്റ് ഇന്ന് അതൊക്കെ നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കേണ്ട ഒരു കടമ്പ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊന്ന് നോക്കി നോക്കി കഴിഞ്ഞിട്ട് ഇപ്പം മനസ്സിലായി നമുക്കിപ്പം മറ്റേ ടാങ്കേ ഉള്ളൂ ചെയ്യാനുള്ളത്. വേറെ മറ്റേ ടാങ്കിനൊരു കുഴപ്പമില്ല, നല്ല നാച്ചുറലായിട്ട് തന്നെ നിൽക്കുകയാണ്. അയ്യോ, എന്തായാലും ഉറുമ്പ് കടിച്ച് പൊട്ടിച്ചടേ. ആ എന്തായാലും നമുക്ക് മറ്റേ ടാങ്ക് എന്തായാലും അടുത്ത ദിവസത്തേക്ക് നമുക്കത് ഫുള്ള് റീസെറ്റ് ചെയ്യാം നമുക്ക്.